ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മതഗ്രന്ഥങ്ങളും പുരാണകഥകളും പരിശോധിച്ചാൽ അവിടൊക്കെ മരണാനന്തര ജീവിതത്തെയും ആത്മാവെന്ന സങ്കല്പത്തെപ്പറ്റിയും വിവരിച്ചിരിക്കുന്നത് കാണാം. മരണാനന്തര ജീവിതമുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം നൽകുക പ്രയാസമാണെങ്കിൽ പോലും മരണാനന്തരം എന്ത് സംഭവിക്കുന്നു എന്നത് ഏവരെയും ജിജ്ഞാസ വളർത്തുന്ന ഒരു വിഷയം തന്നെയാണ്. മരണാനന്തരം ഒരു ജീവിതമുണ്ടെങ്കിൽ അതൊരു വ്യക്തിയുടെ ബോധത്തിൻ്റെയോ സ്വത്വത്തിൻ്റെയോ പ്രധാന ഭാഗം അവരുടെ ഭൗതിക ശരീരത്തിന്റെ മരണത്തിന് ശേഷവും നിലനിൽക്കുന്ന അസ്തിത്വമായിരിക്കും. ചില വീക്ഷണങ്ങളിൽ ഈ തുടർ അസ്തിത്വം ഒരു ആത്മീയ മണ്ഡലത്തിലാണ് നടക്കുന്നത്. ഒരു വ്യക്തി ഈ ലോകത്തിലേക്ക് പുനർജനിക്കുകയും ജീവിതചക്രം വീണ്ടും ആരംഭിക്കുകയും ചെയ്തേക്കാം. ഒരുപക്ഷെ അവർ മുൻകാലങ്ങളിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മയുണ്ടാകില്ല. എന്നാൽ ഒരു വ്യക്തി ഒരു ആത്മീയ മണ്ഡലത്തിലേക്കോ മറ്റൊരു ലോകത്തിലേക്കോ പ്രവേശനം നേടുന്നതുവരെ അത്തരം പുനർജന്മങ്ങളും മരണങ്ങളും തുടർച്ചയായി നടന്നേക്കാം. മതങ്ങൾ മനുഷ്യൻ മരിച്ചാൽ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകും, അല്ലെങ്കിൽ പുനർജനിക്കുമെന്നാണ് പഠിപ്പിക്കുന്നത്. ഏതായാലും ഇതൊക്കെ സയൻസ് വിശ്വസിക്കുകയോ ശാസ്ത്രീയപരമായി തെളിയിക്കപ്പെടുകയോ ചെയ്യാത്ത വസ്തുതകളാണ്. ഇതൊക്കെ ശരിയാണോ എന്ന് തെളിയിക്കണമെങ്കിൽ മരിച്ചുപോയ വ്യക്തി അനുഭവങ്ങൾ വിവരിക്കണം. ഏതാണ്ട് ഇങ്ങനെയൊരു അനുഭവം ഇനി പറയാം. അമേരിക്കൻ ന്യൂറോ സർജനായ എബൻ അലക്സാണ്ടർ മരണാനന്തര ജീവിതത്തിൽ വിശ്വാസമില്ലാത്ത ആളായിരുന്നു. 2012 ബാക്ടീരിയ മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോമയിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മരണത്തോട് അടുത്ത അനുഭവം ഉണ്ടാവുകയുണ്ടായി. ആ അനുഭവം ജീവിതത്തെയും മരണാനന്തര ജീവിതത്തെയും കുറിച്ചുള്ള തന്റെ ധാരണകളെ എങ്ങനെ മാറ്റിമറിച്ചുവെന്ന് അലക്സാണ്ടർ വിവരിക്കുന്നു. അഗാധമായ കോമയിലായിരിക്കുമ്പോൾ തന്റെ ആത്മാവ് തന്റെ ശരീരം ഉപേക്ഷിച്ച സ്വർഗം സന്ദർശിച്ചതായി അദ്ദേഹം അവകാശപ്പെടുന്നു. ഈ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്തെന്നാൽ, ഓർമ്മക്കുറവിന്റെ ആ അവസ്ഥയിൽ അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് വളരെ ഭയാനകമായിരിക്കണമെന്ന് ആളുകൾ കരുതുന്നു. എങ്കിലും തനിക്കെല്ലാം സ്വാഭാവികമായി തോന്നിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഒരു ഗേറ്റിലൂടെ ഒരു വലിയ ശോഭയുള്ള ഭ്രമണപഥത്തിലേക്ക് കയറി. വെള്ളച്ചാട്ടങ്ങൾ ക്രിസ്റ്റൽ കുളങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു സമൃദ്ധമായ ഭൂമിയിലേക്ക് ഞാൻ കടക്കുന്നതായി എനിക്ക് തോന്നി. പ്രകാശം എന്നെ ആഗിരണം ചെയ്യുകയും സ്വർഗീയ സംഗീതം പ്ലേ ചെയ്യുകയും ചെയ്തു. പിങ്ക് വെള്ള നിറത്തിലുള്ള മാഷ്മലോ പോലെയുള്ള മേഘങ്ങളുണ്ടായിരുന്നു അവിടമെന്നും ഉയർന്ന മരങ്ങൾ, താഴ്വരകൾ, കർഷക വസ്ത്രങ്ങൾ ധരിച്ച് യോജിച്ച് നൃത്തം ചെയ്യുന്ന ആഹ്ലാദഭരിതരായ ആളുകളുടെ കൂട്ടങ്ങൾ എന്നിവയാൽ നിറഞ്ഞിരുന്നുവെന്നും എന്നാൽ ഒരു നിമിഷത്തിനുള്ളിൽ താൻ മരണാനന്തര ജീവിതത്തിൽ നിന്ന് പുറത്തു കടക്കുകയും വീണ്ടും ഇരുട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് പിന്നീട് അദ്ദേഹം പ്രസിദ്ധീകരിച്ച ബെസ്റ്റ് സെല്ലറായി തീർന്ന പ്രൂഫ് ഓഫ് heaven എന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ വിയോഗം സൃഷ്ടിക്കുന്നത് അയാളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് നികത്താനാകാത്ത ശൂന്യതയായിരിക്കും. എന്നാൽ മരണത്തിന് ശേഷവും അവർ ഒരു പരിരക്ഷയായി മാറുന്നത് ജീവിച്ചിരുന്ന കാലങ്ങളിൽ എടുത്ത നല്ല തീരുമാനങ്ങളിലൂടെയായിരിക്കും. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ കാലശേഷവും കൈത്താങ്ങായി മാറുന്ന അത്തരമൊരു തീരുമാനമാണ് Term Insurance.
ചെറിയൊരു പ്രീമിയം നൽകി എടുക്കാവുന്ന ഇത്തരം ഇൻഷുറൻസ് പോളിസികൾ കാലാവധിക്കുള്ളിൽ സംഭവിച്ചേക്കാവുന്ന കസ്റ്റമറിന്റെ മരണം അനാഥമാക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെ വലിയൊരു തുക നൽകി സഹായിക്കുന്നു. ഗൃഹനാഥനാണ് ഇത്തരം അപകടം സംഭവിക്കുന്നതെങ്കിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന ലോണുകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ ചെലവുകൾ എന്നിവയെല്ലാം താളം തെറ്റിക്കാവുന്ന സാമ്പത്തിക ഭദ്രത ഇവയെല്ലാം നിങ്ങളോടൊപ്പം ചേർന്ന് നിർവഹിക്കാൻ ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് കഴിയും. ഇത്രയും കേൾക്കുമ്പോൾ വരാവുന്ന മറ്റൊരു സംശയം ഏത് കമ്പനിയുടെ ഏത് പോളിസിയാണ് നിങ്ങൾക്ക് ഉപകരിക്കുക എന്നതാവും. അതിന് സഹായകരമായ ഒരു ലിങ്ക് താഴെ നൽകുന്നതാണ്. അതിൽ നിരവധി ഇൻഷുറൻസ് കമ്പനികളും അവയുടെ പോളിസികളും താരതമ്യം ചെയ്യാനും 10% ഡിസ്കൗണ്ടിൽ ഇപ്പോൾ പർച്ചേസ് ചെയ്യുവാനും സാധിക്കുന്നു. നിങ്ങളെടുക്കുന്ന പോളിസികൾ ക്ലെയിം ചെയ്യാതെ വരികയാണെങ്കിൽ അടച്ച തുക തിരികെ ലഭിക്കുന്ന ടേം പോളിസികളും ഇതിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നൽകുന്ന തുക നിങ്ങൾക്കോ നിങ്ങളുടെ ഉറ്റവർക്കോ ഒരു തണലായി മാറ്റാൻ കഴിയും. 5000-ലധികം മരണാസന്ന അനുഭവങ്ങൾ പഠിച്ചതായി അവകാശപ്പെടുന്ന US-ലെ ഒരു റേഡിയേഷൻ ഓങ്കോളജിസ്റ്റ് ആയ ഡോക്ടർ ജെഫ്രി ലോങ് മരണശേഷവും ജീവിതമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മരണാസന്ന അനുഭവങ്ങളെക്കുറിച്ച് പഠിക്കുന്ന അദ്ദേഹം ആ അനുഭവങ്ങൾ ശേഖരിക്കുകയും അവ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുകയും ചെയ്തു. നിയർ death എക്സ്പീരിയൻസ് നേരിട്ട 45% പേർക്കും ശരീരത്തിന് പുറത്തു കടന്ന പോലെയുള്ള തോന്നലുണ്ടായി. ശരീരേതര അനുഭവങ്ങൾക്ക് ശേഷം തങ്ങൾ മറ്റൊരു മണ്ഡലത്തിലേക്ക് കടക്കുന്നതായി ആളുകൾ പറഞ്ഞു. പലരും ഒരു തുരങ്കം പോലുള്ളതിലൂടെ കടന്നുപോവുകയും തുടർന്നൊരു പ്രകാശം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് അവരുടെ ജീവിതത്തിന്റെ പ്രധാന ഘട്ടത്തിലുണ്ടായിരുന്ന വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവർ അവരെ അഭിവാദ്യം ചെയ്യുന്നുവെന്നും അവർ പറഞ്ഞു. മിക്ക ആളുകളും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും അവസ്ഥയാണ് പറയാനുണ്ടായിരുന്നത്. ഈ മണ്ഡലമാണ് തങ്ങളുടെ യഥാർത്ഥ വീടെന്ന് അവർക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഈ അനുഭവങ്ങൾക്ക് ശാസ്ത്രീയമായ വിശദീകരണങ്ങളൊന്നും താൻ കണ്ടെത്തിയിട്ടില്ലെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുമുണ്ട്. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ സർവകലാശാലയിലെ ഗവേഷണ സംഘം മരണശേഷം സംഭവിക്കുന്നതിനെക്കുറിച്ച് ഹൃദയം നിലച്ചതിനു ശേഷവും 3 മിനിറ്റിലേറെ തലച്ചോറും മറ്റ് പ്രധാന ശരീരകോശങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമെന്നും 2017 കണ്ടെത്തുകയുണ്ടായി. ഹൃദയാഘാതം സംഭവിച്ച മരിച്ചുവെന്ന് കരുതി പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന ബ്രിട്ടൻ, അമേരിക്ക, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 2060 പേരിൽ നടത്തിയ പഠനങ്ങൾക്ക് ശേഷമാണ് സതാംപ്ടൺ ഗവേഷക സംഘത്തിന്റെ ഈ കണ്ടെത്തൽ. ഡോക്ടർമാരെ അമ്പരപ്പിച്ച 40%-ലേറെ പേരും ആ സമയത്ത് ആശുപത്രിയിലെ ICU മുറികളിൽ നടന്ന സംഭാഷണങ്ങൾ പങ്കുവച്ചു. അവരിൽ മിക്കവരും സമാന അനുഭവങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. നീണ്ട ടണലിലൂടെ നടക്കുകയും ദൂരെ ശക്തമായ വെളിച്ചം കാണുകയും അവിടെ മരിച്ചുപോയ പൂർവികരെ കാണുകയുമൊക്കെ ചെയ്തതായി അവരിൽ പലരും പറഞ്ഞു. ഹാർട്ട് അറ്റാക്ക് വന്ന് മരണം സ്ഥിരീകരിച്ച ശേഷം ജീവിതത്തിലേക്ക് വന്ന ചിലർക്ക് ആ സമയത്ത് ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെട്ടതായും തിരികെ ശരീരത്തിൽ പ്രവേശിക്കാൻ തങ്ങൾ ശ്രമിച്ച പോലെ തോന്നിയതായും പറയുന്നു. മിക്കവർക്കും ഡോക്ടറെയും നഴ്സിന്റെയും പരിചരണവും ബന്ധുമിത്രാദികളുടെ സംഭാഷണങ്ങളും ഓർത്തെടുക്കാൻ സാധിച്ചു. ജീവൻ ശരീരം ത്യജിക്കുന്ന സമയത്ത് ഭയമാണ് തോന്നിയതെന്ന് പകുതിയോളം പേർ പറഞ്ഞതായി ഗവേഷക പ്രവർത്തകർ വെളിപ്പെടുത്തുന്നു.
മറ്റുള്ളവർക്ക് ഈ കാര്യങ്ങൾ ഓർത്തെടുക്കാനാവാത്തത് മസ്തിഷ്കത്തിനെ ബാധിക്കുന്ന മുറിവുകളോ വീര്യമേറിയ മരുന്നുകളുടെ ദൂഷ്യഫലമോ മൂലമാണെന്ന് ഗവേഷക സംഘത്തിന്റെ മേധാവി ഡോക്ടർ സാം ബേണിയ അഭിപ്രായപ്പെട്ടു. അതായത് മരിച്ചാലും കുറേ നേരത്തേക്ക് നാം എല്ലാം അറിയുന്നു. മരണശേഷം എന്ത് എന്നത് കുറഞ്ഞ തോതിലെങ്കിലും ഓരോരുത്തർക്കും അറിയാൻ കഴിയുമെന്നാണ് സാരം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് സംബന്ധിച്ച പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. ചിലർ ഇതിനെ അനുകൂലിക്കുമ്പോൾ ചിലർ എതിർക്കുകയും ഇത് രോഗിയുടെ സങ്കല്പങ്ങൾ മാത്രമാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. ഈ രംഗത്ത് തുടർന്നുണ്ടാകുന്ന പഠനങ്ങൾ വഴി മരണമെന്ന പ്രഹേളികയുടെ ചുരുളഴിക്കാൻ ഭാവിയിൽ കഴിയുമെന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം.